കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ദേവികുളം താലൂക്കിൽ ശക്തമായ മഴ തുടരുകയാണ്. അടിമാലിയിലടക്കം താലൂക്കിലെ ഒട്ടുമിക്കയിടങ്ങളിലും പരക്കെ മഴ പെയ്യുന്ന സ്ഥിതിയുണ്ട്. കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കല്ലാർകുട്ടി പൊന്മുടി അണക്കെട്ടുകൾ തുറന്നു. ദേശീയപാത 85-ൽ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. ചീയപ്പാറയ്ക്ക് സമീപം ദേശീയപാതയിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളത്തൂവൽ മുതുവാൻകുടി റോഡിലും ഗതാഗത തടസ്സമുണ്ടായി.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ദേവികുളം താലൂക്കിന്റെ ഒട്ടുമിക്കയിടങ്ങളിലും ഇടതടവില്ലാതെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റ് വീശുന്ന സ്ഥിതിയുമുണ്ട്. കല്ലാർകുട്ടി വെള്ളത്തൂവൽ റോഡിൽ വെള്ളത്തൂവൽ യാക്കോബായ പള്ളിക്ക് സമീപം റോഡിലേക്ക് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണ് നീക്കി പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ചു. മുതുവാൻകുടി വെള്ളത്തൂവൽ റോഡിൽ വെള്ളത്തൂവൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മുളങ്കൂട്ടം റോഡിലേക്ക് പതിച്ച് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാത 85-ൽ വാളറയ്ക്ക് സമീപം മണ്ണിടിഞ്ഞെങ്കിലും ഗതാഗത തടസ്സമുണ്ടായില്ല. ശക്തമായ മഴ തുടരുന്നതിനാൽ പുഴകളിലും തോടുകളിലും വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നു. മുതിരപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിലായി. വാളറ KTDC പടിക്കൽ നിന്നും കുളമാൻകുഴിക്ക് പോകുന്ന പാതയിലെ ചപ്പാത്തിൽ വെള്ളം കയറി. ഇരുമ്പുപാലം പടിക്കപ്പ് മേഖലയിൽ ശക്തമായ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. കനത്ത മഴ തുടർന്നാൽ കല്ലാർ മാങ്കുളം റോഡിലെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിലാകും. ജലനിരപ്പ് ഉയർന്നതോടെ കല്ലാർകുട്ടി, പൊന്മുടി അണക്കെട്ടുകൾ തുറന്നു. മറ്റണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും വർദ്ധിച്ചു. ശക്തമായ മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങൾ ജാഗ്രത പുലർത്തിപ്പോരുന്നുണ്ട്. Cityvision, Devikulam.